രാഷ്ട്രീയ നിരീക്ഷകൻ ജോർജ് പൊടിപ്പാറ കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇതിപ്പോൾ നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായി തന്നെ ഇത് വലിയ രീതിയിൽ ഇഷ്യൂ ആയിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിലിപ്പോൾ എത്രയൊക്കെ ഒരു AI created ആണെന്നൊക്കെ പറയുമ്പോഴും ഇതിനൊക്കെ കൃത്യമായ തെളിവുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതല്ലെങ്കിൽ പോലും ഇതൊക്കെ തെറ്റാണെങ്കിൽ അത്തരത്തിലൊരു കേസ് കൊടുക്കാൻ ഈ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. അത് ഇതുവരെയും ഈ നിമിഷം വരെ അങ്ങനെ ഒരു കേസുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയുന്നത്. എന്തായാലും ഇതിലിപ്പോൾ വനിതാ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള വനിതാ പ്രവർത്തകരുൾപ്പെടെ പറയുന്ന കാര്യമാണ് ഇതിൽ ഈ ഒരു നടപടിയല്ല വേണ്ടത്, ഇതിൽ MLA സ്ഥാനം പോലും രാജിവെക്കേണ്ട സ്ഥിതി തന്നെയാണ് എന്നുള്ളത് അവർ പോലും പറയുന്നതാണ്. പക്ഷേ അതിനിടയിലും ഈ AI ഗ്രൂപ്പിനുള്ളിൽ ഇപ്പോഴും ഒരു പ്രശ്നം വരികയാണ്. ഇത് ഇങ്ങനെയല്ലായിരുന്നു ഈ കേസിനെ നേരിടേണ്ടത്, അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളത്. ഇനിയും സംരക്ഷിക്കുകയല്ലേ പാർട്ടി? ഇത്രയൊക്കെ ആയിട്ടും ഒരു തരത്തിലും ഒന്ന് ഒഴിവാക്കാനുള്ളൊരു ശ്രമമല്ലല്ലോ ഇവർ നടത്തുന്നത്.
തീർച്ചയായിട്ടും ആ പുറത്തു വന്ന വിവരങ്ങൾ പലതും രാഹുലിനെതിരെയുള്ള വളരെ ശക്തമായ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ആയിട്ടാണ് പൊതുസമൂഹം കണ്ടത്. പ്രത്യേകിച്ചും റെനിയുടെ അല്ലെങ്കിൽ മറ്റേ ഹണി ഭാസ്കറിന്റെയോ ആരോപണങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ അത്ര ഗൗരവമുള്ള ആരോപണങ്ങളല്ല. അതിനകത്ത് ഇങ്ങനെ ചാറ്റ് ചെയ്തു എന്നതിനപ്പുറത്ത് പറഞ്ഞ മറ്റേ ഹണി ഭാസ്കറിന്റെ ആരോപണത്തിന് പ്രത്യേകിച്ച് അവരോട് മാന്യമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. മറ്റാരൊക്കെയോ അവരോട് അവമതിപ്പോടെ സംസാരിച്ചതായിട്ട് ഇങ്ങനെ അവരെ വിളിച്ചറിയിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. റെനയുടെ കാര്യത്തിലാണെങ്കിൽ ചെറിയ പരാതിപ്പെടാനൊന്നും ഒരുക്കമില്ല. പക്ഷെ തന്നോട് മോശമായിട്ട് പെരുമാറി അല്ലെങ്കിൽ തനിക്ക് മോശം ചാറ്റുകൾ അയച്ചു അല്ലെങ്കിൽ സന്ദേശങ്ങൾ അയച്ചു എന്നേ പറയുന്നു. അല്ലാതെ പീഡനം നടന്നതായിട്ടോ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ അതല്ല മൂന്നാമത്തെ പരാതി എന്ന് പറയുന്നത്. മൂന്നാമത്തെ അല്ല, മൂന്നാമത്തത് ട്രാൻസ്ജെൻഡർ വുമന്റെ കാര്യത്തിലുള്ളതാണ്. അവിടെയും ഈ പറഞ്ഞ രീതിയിൽ ഒരു സോളിഡ് എവിഡൻസ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ നാലാമത്തെ പരാതി, അതായത് ഗർഭിണിയായി ഗർഭഛിദ്രത്തിന് വിധേയയാകാൻ നിർബന്ധിച്ചു, അങ്ങനെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഗർഭഛിദ്രത്തിലൂടെ ഇപ്പോഴും ട്രോമയിലാണ് ആ യുവതി എന്നൊക്കെ ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തകർ അവരെ കണ്ട ശേഷം ഇട്ട പോസ്റ്റൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ rahul mamkootathil ഏറ്റവും പ്രധാനമായിട്ട് ആ വിഷയത്തിൽ ഇന്ന് വരെ ഒരു പരാമർശം നടത്തിയിട്ടില്ല. ഏറ്റവും പ്രധാനമായ ആ വിഷയം അതാണ് ഏറ്റവും നിർണായകമായ കാര്യം. താൻ മൂലം ഗർഭിണിയായി അല്ലെങ്കിൽ ഗർഭിണിയാക്കപ്പെട്ട യുവതിയുടെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അപ്പോൾ അവരോട് rahul mamkootathil ആണ് സംസാരിക്കുന്നത് എന്ന രീതിയിൽ അവരെ ഗർഭയുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതും അവരോട് ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് നിന്നെ കൊല്ലാനാണെങ്കിൽ സെക്കൻഡുകൾ പോരെ എന്ന രീതിയിൽ. പക്ഷെ അത് അങ്ങനെ ആ അർത്ഥത്തിലാണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതൊരു തുടർച്ചയായിരുന്നു. അപ്പോൾ കൊല്ലാനല്ല രക്ഷിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് അതങ്ങനെ സാന്ദർഭികമായിട്ട് ഇങ്ങനെ സംസാരത്തിനിടയ്ക്ക് വന്നു പോയപ്പോ അതല്ല പ്രശ്നം. കൊല്ലും എന്നൊക്കെ പറഞ്ഞത് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് പറയുന്നതിനകത്ത് കഥയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറിച്ച് അത് സാന്ദർഭികമായിട്ട് ഇങ്ങനെ ആനുഷംഗികമായിട്ട് പറഞ്ഞു പോയതാണ്. നേരെ മറിച്ച് പ്രധാനപ്പെട്ട പ്രശ്നം അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗർഭിണിയാകുന്നു.
ആ ഗർഭിണിയായ ആ മാധ്യമപ്രവർത്തകയെ അവിടെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നു. ആ ഒടുവിൽ ആ നിർബന്ധത്തിന് വഴങ്ങിയ ഒരു ഗർഭഛിദ്രം നടത്തുന്നു. അത് അശാസ്ത്രീയമായ രീതിയിലാണ് നടന്നത്. അതിന്റെ ട്രോമയിലാണ് ഇപ്പോഴും. പക്ഷെ അവരിപ്പോഴും തന്റെ പേര് വെളിപ്പെടുത്താനോ പരാതി കൊടുക്കാനോ തയ്യാറാകുന്നില്ല. അവരെ കണ്ടതായിട്ട് പറയുന്ന പലരുമുണ്ട്, അവരെ അറിയാവുന്നതായിട്ട് പറയുന്ന പലരുമുണ്ട്. പക്ഷെ അവരൊരു പരാതിയായിട്ട് രംഗത്ത് വരാത്തിടത്തോളം കാലം ഈ ആരോപണത്തിന് വേണ്ടത്ര ശക്തി കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ AIയുടെ കാലത്ത് ഇങ്ങനെയൊക്കെ ശബ്ദം മാറ്റാനൊക്കെ പറ്റുമെന്നൊരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞതല്ലാതെ ആ പെൺകുട്ടിയായിട്ട് എനിക്ക് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ശബ്ദരേഖയിൽ പറയപ്പെടുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാനല്ല അതിന് ഉത്തരവാദി എന്ന രീതിയിൽ അസന്നിഗ്ധമായിട്ടൊരു നിഷേധത്തിന് രാഹുൽ തയ്യാറായിട്ടുമില്ല. മാത്രമല്ല രാഹുലോ രാഹുലുമായിട്ട് ബന്ധപ്പെട്ടവരോ ഈവൻ പാർട്ടിയോ ഒന്നും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് വ്യാജമാണെന്നും വ്യാജ ആരോപണങ്ങൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ മാനനഷ്ടത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു ഒന്നും പറയുന്നില്ല. മാത്രമല്ല പാർട്ടിയുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഇതിൽ പലതും അടിസ്ഥാനമുള്ളതാണ്, അല്ലെങ്കിൽ ഇത് നിഷേധിക്കപ്പെടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ കർശനമായ നടപടിയെടുക്കുന്നു. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നിയമസഭാ കക്ഷിയിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നു എന്ന രീതിയിലാണ് പാർട്ടി പറഞ്ഞത്. ഇപ്പൊ ഏറ്റവും ഒടുവിലാണ് മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനത്തിന് ശേഷം ആദ്യം കിട്ടിയ ഒരു ഉപദേശം ഒരു നിയമോപദേശം പോലീസിന് കിട്ടിയത് ഇക്കാര്യത്തിൽ പരാതിക്കാരില്ലാത്തൊരു സാഹചര്യത്തിൽ കേസെടുക്കാൻ പറ്റില്ലെന്നായിരുന്നു. പക്ഷെ പിന്നീട് മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തി ഇത് ഗൗരവമായിട്ട് എടുക്കും എന്നുള്ളതിന്റെ പിന്നാലെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക. ആ ക്രൈംബ്രാഞ്ചിന്റെ കാര്യത്തിൽ പല നിയമവിദഗ്ധരും അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള പല പോലീസ് ഓഫീസർമാരും പറഞ്ഞത് ക്രൈംബ്രാഞ്ചിന് നേരിട്ട് അങ്ങനെ ഒരു കേസെടുക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലാണ് ആ പരാതി കൊണ്ടത്, അവർ കേസെടുത്ത ശേഷം അത് ക്രൈംബ്രാഞ്ചിന് റെഫർ ചെയ്യാനേ പറ്റുള്ളൂ. ക്രൈംബ്രാഞ്ചിന് നേരിട്ടൊരു കേസെടുക്കാൻ ഉള്ള ഇന്ത്യൻ നിയമ സംഹിത അനുസരിച്ച് അത് അത്ര എളുപ്പമല്ല, അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ല എന്നും പറയുന്നു. അപ്പൊ ആകെപ്പാടെ ഇത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം രൂപീകരിക്കുന്നതും അവർ പരാതിക്കാരിൽ നിന്നും അതുപോലെ തന്നെ ആരോപണ വിധേയരിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഒക്കെ മൊഴിയെടുക്കാനായിട്ട് ഉള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ കൃത്യമായിട്ട് ഇപ്പോഴും ആരെങ്കിലും പരാതിയുമായിട്ട് വന്ന് അവർക്ക് മൊഴി കൊടുത്തതായിട്ട് നമുക്കറിയില്ല. ഇങ്ങനെ പല പത്തോളം പരാതികളുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ വളരെ സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും പരാതി പീഡിപ്പിക്കപ്പെട്ടതായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഗർഭിണിയാക്കപ്പെട്ടതായിട്ടുള്ള അത്ര ഗൗരവമുള്ള പരാതികൾ ഇതുവരെ പോലീസിനടുത്ത് എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എത്തില്ല എന്നതിന് അർത്ഥമില്ല, പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു പരാതി എത്താത്തൊരു സാഹചര്യത്തിൽ പോലീസ് എന്ത് ചെയ്യും എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഇപ്പോ ഈ ഗർഭഛിദ്രത്തിന് വിധേയയായ പെൺകുട്ടിയെ കണ്ടതായി പറയുന്ന മാധ്യമപ്രവർത്തകർ പലരും അവരോട് പരാതി പറയാൻ അവരോട് പറയുന്നുണ്ട്. പക്ഷെ ആ കുട്ടി ഇതുവരെയും മനസ്സ് പൂർണ്ണമായിട്ടും ആ ഒരു രീതിയിലേക്ക് അവരുടെ മനസ്സെത്തിയിട്ടില്ല. അവർ ട്രോമ അവസ്ഥയിലാണ്, ഭയങ്കര ഷോക്കിലാണ്, അവരിപ്പോഴും വല്ല ശാരീരികമായിട്ടും മാനസികമായിട്ടും തകർന്ന അവസ്ഥയിലാണ്. എന്ത് ചെയ്യണം എന്നറിയാത്ത അവരുടെ വീട്ടുകാർക്കാണെങ്കിൽ പോലും പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഞാനാണ് എന്ന് വന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ ജീവിതം ഇനിയും കൂടുതൽ എന്താ പറയുക ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ല. ഇപ്പൊ നേരത്തെ പരാതിക്കാരനായ കക്ഷി പറഞ്ഞതുപോലെ അവരെല്ലാവരും ഈ ഇത്തരമൊരു അവസ്ഥയിൽ, അതായത് മറുവശത്ത് രാഹുലിന്റെ അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്രയൊക്കെ ഇരയായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇത്രമാത്രം വേദനിക്കുന്ന ഒരു പെൺകുട്ടി ഇനി സോഷ്യൽ മീഡിയയുടെ ആക്രമണത്തിന് പോലും അവരെ എറിഞ്ഞു കൊടുക്കണോ എന്ന് വീട്ടുകാർ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ രാഹുലിനെതിരായ പരാതിയിൽ കഴമ്പുണ്ടാവണമെങ്കിൽ, രാഹുലിനെതിരായ പരാതിയിൽ ശക്തമായ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ക്ലിയർ കട്ടായിട്ടുള്ള പരാതിയായിട്ട് ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരേണ്ടതുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സുപ്രീം കോടതി വിധികൾ പോലും പലതും സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ട് പരസ്പര സമ്മതത്തോടെ ഇനി ഏതെങ്കിലും രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതൊന്നും ഒരു കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്നില്ല എന്ന വിധിയുണ്ട്. അപ്പോ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിനെ തന്നെ അത് എത്രത്തോളം നിയമപരമായി നിലനിൽക്കും എന്ന കാര്യത്തിലൊക്കെ നമുക്ക് സംശയമുണ്ട്. സുപ്രീം കോടതിയുടെ സമീപകാല വിധികൾ പലതും ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ കാര്യത്തിൽ ഇനിയും കൂടുതൽ ക്ലാരിറ്റിയുള്ള മൊഴികളും ക്ലാരിറ്റിയുള്ള ആരോപണങ്ങളും ഇപ്പൊ ഒരുപാട് പേർക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അദ്ദേഹം ഈ അശ്ലീല സന്ദേശം അയച്ചിരിക്കുന്നു, വിവാഹ വാഗ്ദാനം നൽകുന്നു, ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിക്കുന്നു, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടാകാം. ഒരുപാട് പേർക്ക് മാധ്യമ പ്രവർത്തകരടക്കം പലർക്കും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പാർട്ടിയിലുള്ള പല നേതാക്കൾക്ക് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഒരു കുറ്റകൃത്യത്തിന്റെ, അതായത് ഏതെങ്കിലും രീതിയിൽ ഈ മെസ്സേജിനപ്പുറത്ത്, ഈ ചാറ്റിനപ്പുറത്തേക്ക് ഒരു നേരിട്ടുള്ള ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ബന്ധത്തില് എന്തെങ്കിലും ഒരു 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 ബലപ്രയോഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും പീഡനമോ നടന്നിട്ടുണ്ടെന്ന് തെളിയുന്നത് വരെ ഈ കേസിന് എത്രത്തോളം ബലമുണ്ടാകും. ധാർമ്മികമായിട്ട് rahul mamkootathil പ്രതിക്കൂട്ടിലാകും, പക്ഷെ നിയമപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും, അദ്ദേഹത്തിനെതിരെ എത്രത്തോളം കർശനമായ കേസുകളും വകുപ്പുകളും ചുമത്താൻ പറ്റും, അദ്ദേഹത്തെ ശിക്ഷിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിലൊക്കെ ഇപ്പോഴും സംശയമുണ്ട്. അതിന് ഇനിയും കുറെ കൂടി കൃത്യതയാർന്ന വ്യക്തതയാർന്ന തെളിവുകളും ആരോപണങ്ങളും പരാതികളും തന്നെ പോലീസിന്റെ മുമ്പിലേക്ക് എത്തേണ്ടതുണ്ട്. അല്ലാതെ ഏതെങ്കിലും ചാനലിലിരുന്നിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു MLA എന്നുള്ള നിലയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചാനൽ ചർച്ചകളിൽ തിളങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ഇമേജ് പാടെ തകർക്കാൻ കഴിയും എന്നതിനപ്പുറത്തേക്ക് പാർട്ടിയെയും കുറെ കൂടി ഒരു ഒരു എന്താ പറയാ വല്ലാത്ത ഒരു ഒരു അവസ്ഥയിലെത്തിക്കാം, പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കാം, പ്രതിരോധത്തിലാക്കാം എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിനെതിരെ എത്രത്തോളം നടപടികൾ പ്രായോഗികമാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ പ്രധാനമായിട്ടും നിൽക്കുന്നത്. അത് പ്രായോഗികമാവണമെങ്കിൽ, അത് സാധ്യമാകണമെങ്കിൽ ഇരകളായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം രാഹുലിന്റെ ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമത്തിന്, അത് വെർബലാകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആകാം, എന്തു ആവട്ടെ, അത്തരം കാര്യങ്ങളുമായിട്ട് കുറെ കൂടി സോളിഡ് ആയിട്ടുള്ള തെളിവുകളുമായിട്ട് ആരെങ്കിലുമൊക്കെ രംഗത്ത് വരേണ്ടതുണ്ട്. അത് ഇതുവരെ ഉള്ളതായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇനി ഈ കേസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഗതിയെ, അതുപോലെ അന്വേഷണ സംഘത്തെ ഒക്കെ കൂടുതൽ ശക്തിപ്പെടുത്തണമെങ്കിൽ, അന്വേഷണം കൂടുതൽ ശക്തമാകണമെങ്കിലും നടപടികൾ കൂടുതൽ ശക്തമാകണമെങ്കിലും അത് വേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇപ്പോഴും ഇത്രയൊക്കെയായിട്ടും പാർട്ടിയിലൊരു വിഭാഗവും രാഹുലിന്റെ അനുയായികളും സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ പറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നവരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നത് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തെ പൊതുമധ്യത്തിൽ അവഹേളിതനാക്കാനേ സഹായിക്കൂ. അവസാനം ഇതൊക്കെ തെളിയുന്നു. ഈ ഗർഭഛിദ്രത്തിന് വിധേയയായ പെൺകുട്ടി അല്ലെങ്കിൽ ഗർഭിണിയാക്കപ്പെട്ട പെൺകുട്ടി ഡയറക്റ്റായിട്ട് വന്ന് തെളിവ് നൽകുന്നു. രാഹുലിനത് നിഷേധിക്കാൻ ആ ശബ്ദ പരിശോധനയൊക്കെ നടത്തുമ്പോൾ രാഹുലിൻ്റേത് തന്നെയാണ് എന്ന് തെളിയുന്നു. ഇതൊക്കെ വന്നാൽ ഇപ്പൊ ഈ ആക്രമിക്കുന്ന ആളുകൾ പോലും അവസാനം രാഹുലിനെ തള്ളി പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അതിന് കൂടുതൽ കൃത്യതയാർന്ന തെളിവുകളുമായി ആരെങ്കിലുമൊക്കെ രംഗത്ത് വരേണ്ടതുണ്ട്. അല്ലാതെ ക്രൈംബ്രാഞ്ച് നടത്തുന്ന ഈ അന്വേഷണം പോലും ഏറെ മുന്നോട്ട് പോകും എന്ന് കരുതാൻ കഴിയില്ല.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.